ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാൾട്ടി വന്നിട്ടുള്ള എന്റെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ്, വ്ളോഗ് എന്നൊക്കെ പറയാം. ഒരു ഷോപ്പിങ്ങും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടോളൂ.
ഹലോ, അപ്പോൾ ദേ ഞാൻ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവിടെ ബസ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. ഭയങ്കര സ്പോർട്സ് കാറിന്റെ അതുപോലെ തന്നെ സ്പോർട്സ് ബൈക്കിന്റെ ഒക്കെ ഭയങ്കര സൗണ്ടാണ്. ഇങ്ങനെ സൗണ്ടൊക്കെ മാറ്റിയിട്ട് പോലെ അതുപോലെ സൗണ്ടാണ്. ഞാൻ മൈക്ക് എടുത്തിട്ടില്ല. മൈക്ക് ചാർജ് ചെയ്ത് എനിക്കത് ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാ ശരിക്കും പറഞ്ഞാൽ. അപ്പം അത് ഉപയോഗിച്ച് പഠിക്കണം. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അവളുടെ അടുത്തോട്ട് ഇവിടുന്ന് ബസ് ആകെ വഴി തെറ്റിയാണ് ഞാനിവിടെ നിൽക്കണേ. ഒരു വിധത്തിലാണ് ഈ ബസ് സ്റ്റോപ്പ് വരെ എത്തിയത്. അപ്പോൾ എന്തായാലും ഞാൻ ബസ് കാർഡൊക്കെ എനിക്ക് അനു എന്ന് പറഞ്ഞൊരു കൊച്ചെടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ എത്തുന്നതിന് മുന്നേ എനിക്ക് ബസ് കാർഡൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എളുപ്പമുണ്ടായിരുന്നു പോവാൻ വേണ്ടിയിട്ട്. ബസ്സിൽ പോകുമ്പോൾ നമുക്ക് വേറെ പൈസ ഒന്നും കൊടുക്കണ്ട. ബസ് കാർഡ് ഉണ്ടെങ്കിൽ പൈസ ഒന്നും കൊടുക്കണ്ട കേട്ടോ. അഡൽട്ട് കാർഡാണ് എടുത്ത് തന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്തടുത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ വരികയാണെങ്കിൽ ഷോപ്പിങ്ങിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നാളെ തൊട്ട് ക്ലാസ് തുടങ്ങും. പിന്നെ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും നോക്കട്ടെ കേട്ടോ.
ഇവിടെ എവിടെ പുറത്തിറങ്ങിയാലും ദേ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പട്ടിക്കുഞ്ഞുങ്ങളെയും പിടിച്ചുകൊണ്ട് പോകണതാണ് കേട്ടോ. ഇവിടുത്തെ നാഷണൽ അനിമലാണ് ഡോഗ്. നല്ല രസമുള്ള പട്ടികളാണ്, ഒന്നും നമ്മളെ കടിക്കത്തൊന്നുമില്ല. നല്ല രസമാണ് കാണാൻ. നല്ല ക്യൂട്ടായിട്ടുള്ളതും അതുപോലെ തന്നെ കുറച്ച് ടെററായിട്ടുള്ളതൊക്കെയുണ്ട്. പിന്നെ ഞങ്ങളിതേ ഒരു ഷോപ്പിൽ പോയി. ഇവിടെ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. എനിക്ക് നല്ല അഫോർഡബിളായിട്ട് കുറച്ച് ടോപ്സ്, അതായത് വിന്ററിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഇത് ഞാൻ അതങ്ങനത്തെ ഒന്നും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് തണുപ്പ് പറ്റത്തില്ല കേട്ടോ. പക്ഷേ ഞാനിവിടെ വന്നിട്ട് എനിക്ക് നല്ല പേടി, എനിക്ക് ടെൻഷനൊക്കെ ഇതായിരുന്നു, തണുപ്പ് സർവൈവ് ചെയ്യുമോ. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് ഓർത്തല്ല ഞാനിപ്പോൾ സങ്കടപ്പെടുന്നത്. ഞാൻ എന്തിന്റെയൊക്കെയോ വേറെന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ്. പക്ഷേ എനിക്കിപ്പോൾ തണുപ്പൊന്നും ഒരു പ്രശ്നമില്ല. തണുപ്പ് പ്രശ്നമില്ല എന്നല്ല, ഞാൻ പുതച്ച് മൂടിയൊക്കെ തണുക്കുള്ളൂ. എങ്കിലും അത്യാവശ്യം സർവൈവ് ചെയ്യാനൊക്കെ ഉള്ള തണുപ്പൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനിവിടെ എന്തിനാ വന്നേ, എങ്ങനെ വന്നേ, എങ്ങനെ വന്നു, ഏത് വഴി വന്നു, എനിക്ക് രക്ഷപ്പെടാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കുള്ള വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. എനിക്ക് നിങ്ങളുമായിട്ട് ഫേസ് ടു ഫേസ് ആയിട്ട് നിന്ന് ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ഇപ്പം ഇല്ല. ഒരു മാനസികാവസ്ഥയും അതിനുള്ളൊരു സാഹചര്യം, മെന്റലി പ്രിപ്പയർ ആവണം. എന്നും വന്നിരുന്ന് കരഞ്ഞ് മെഴുകും പോലെ എനിക്ക് മെഴുകി വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മെന്റലി ഒന്ന് പ്രിപ്പയർ ആവട്ടെ. എത്രയാണെന്നുണ്ടെങ്കിലും എന്റെ ഫാമിലിയെ വിട്ട് ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചേഞ്ച് ആയിട്ടുണ്ട്. എന്റെ ലൈഫ് സ്റ്റൈല്, അതുപോലെ തന്നെ എന്റെ ടൈമിങ് ഒക്കെ ചേഞ്ച് ആയിപ്പോയി യൂറോപ്പിലോട്ട് വന്നപ്പോൾ. അപ്പോൾ എനിക്കത് നല്ലതായിട്ട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എന്റെ കുഞ്ഞു വാവേനെ, എന്റെ മിക്കുവാവേനെ വിട്ടിട്ടാണ് ഞാൻ വന്നത്.
അവനിങ്ങനെ അധികം വീഡിയോ കോളിലൊന്നും നിന്ന് തരില്ല കേട്ടോ. പിന്നെയും മമ്മി കുറേ കഷ്ടപ്പെട്ടൊക്കെ പിടിച്ച് നിർത്തുമെങ്കിലും അവനങ്ങനെ നിന്ന് തരാനുള്ളൊരു പ്രായമായില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതിൻ്റേതായ കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങൾ എനിക്കും പിന്നെ ഞങ്ങൾ പിരിഞ്ഞ് നിൽക്കുന്നതിൽ ഇച്ചായനും നല്ല ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ചാരിറ്റി ഷോപ്പിലായിരുന്നു വന്നായിരുന്നേ. നല്ല കിടിലൻ സാധനങ്ങൾ ഇവിടെയുണ്ട്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെയായിരുന്നു. അത്യാവശ്യം റേറ്റും ഉണ്ടായിരുന്നു. ഇത് വേറൊരു ഷോപ്പായിരുന്നു കേട്ടോ. ഇവിടെ നേരെ ഒരു മഗ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പല ഷേപ്പിലുള്ള പല സൈസിൽ കാണാൻ നല്ല ഭംഗിയുള്ള ഒത്തിരി മഗ്ഗുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിൽ നിന്ന് മേടിച്ചത് ഒരു ചെറിയൊരു മഗ്ഗാണ് കേട്ടോ. 1 യൂറോയേ ആയുള്ളൂ. നല്ല മഗ്ഗായിരുന്നു. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു കളിപ്പാട്ടങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് മിക്കവരും നന്നായിട്ട് മിസ് ചെയ്യും കേട്ടോ. എവിടെ പോയാലും എന്തെങ്കിലുമൊക്കെ മേടിച്ച് പിന്നെ ഞാൻ ആലോചിക്കും, ഞാനിപ്പോൾ ഇതൊക്കെ മേടിച്ച് വെച്ച് ഞാൻ ഇന്ന് വന്നല്ലേ ഉള്ളൂ, ഞാൻ ഇപ്പോഴേ പോണ കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെന്ന്. എഴുതി വെച്ചിരിക്കുന്നതൊക്കെ വായിക്കുകയാണ്. അത്യാവശ്യം നോളജും ഇംഗ്ലീഷും ഒക്കെ സ്പീക്ക് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെയൊക്കെ സർവൈവ് ചെയ്ത് നിൽക്കാം കേട്ടോ. അതിന് കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇൻ്റർവ്യൂ പാസ്സാവണം അത്രയും പാടൊന്നുമല്ല ഇവിടെ സർവൈവ് ചെയ്യാനുള്ളത്. എന്തായാലും എനിക്ക് 2-3 ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഡീറ്റെയിൽ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഞാൻ അതിൻ്റെ ഇവിടെ വന്നിട്ട് ഞാൻ ഒരു ദിവസം പോലും വെറുതെ ഇരുന്നിട്ടില്ല. ഓരോ ദിവസം മെഡിക്കലും അത് ഇത് ഇൻഷുറൻസ് കാര്യങ്ങൾ, പിന്നെ കോളേജിൽ പോക്ക്, റിപ്പോർട്ട് ചെയ്യൽ, ഫോം ഫില്ല് ചെയ്യൽ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. നമ്മളിവിടെ വന്നിട്ട് വെറുതെ നിൽക്കുകയൊന്നുമല്ല. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. പിന്നെ എന്നെ സഹായിക്കാൻ എൻ്റെ റൂംമേറ്റ് ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒപ്പമാണ് ഈ ഷോപ്പിങ്ങിന് പോയത്. നല്ല രസമുള്ള ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓരോന്നിനും പല പല റേറ്റ് ആയിരുന്നു. ഇഷ്ടപ്പെട്ട ടോപ്പ് എടുക്കുന്നു ഗോപാലെന്ന് പറയും പോലെ അങ്ങനെയല്ല, നമ്മൾ എടുത്തിട്ട് അവരുടെ അടുത്ത് പറഞ്ഞാൽ അതിന് എത്ര രൂപയാണെന്ന് അവർ പറയും.
പിന്നെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ യൂറോപ്പിൽ, ഞാൻ ഇച്ചായൻ്റെ കൂടെ യൂറോപ്പിൽ പോയിട്ടില്ലെങ്കിലും മാൽദീവ്സ് പോയിട്ടുണ്ട്. അവിടെ പോയപ്പോൾ ഞാനിങ്ങനെ ഷോപ്പ് ചെയ്യാനൊന്നും പോയിട്ടില്ല കേട്ടോ. കാരണം നമ്മുടെ നാട്ടിലെ നമ്മുടെ അതിൻ്റെ ആവശ്യമില്ല, ഒരുപാട് പൈസ ഒന്നും ചിലവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളൊന്നും മേടിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് മേടിക്കണ എന്താണെന്ന് വെച്ചാൽ നല്ല തണുപ്പിനിടാൻ പറ്റിയ ക്ലോത്ത്സ്. നമ്മൾ ഇവിടെയാണ് ജീവിക്കുന്നത്, അപ്പോൾ അതങ്ങനത്തെ മേടിക്കണം. പിന്നെ ഇവിടെ പാൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കറക്റ്റ് പ്രോപ്പർ പ്ലേസ് എവിടെയാണെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നല്ല സ്ഥലമാണ്. ഒരുവിധം എല്ലാ സ്ഥലത്തും ഇതുപോലെയുള്ള ഷോപ്പുകളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. ഞാനൊരു 3-4-5 ടോപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പാൻറ്റ് മേടിക്കണം, പാവാട മേടിക്കണം, സ്കേർട്ട് മേടിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഇടാനുള്ള കോൺഫിഡൻസ് എനിക്കിപ്പം ഇല്ല. ഉള്ളത് ഇട്ടുകൊണ്ട് നടന്നാൽ മതി, എങ്ങനെയെങ്കിലും മൂടി പൊതിച്ച് നടന്നാൽ മതി എന്ന് ഓർത്താണ് ഞാൻ നടക്കണേ. കാരണം അത്രയ്ക്ക് തണുപ്പാണ്, അതുകൊണ്ടാണ്. പിന്നെ രാത്രിയാകുമ്പോഴാണ് ഈ തണുപ്പൊക്കെ കൂടുന്നത്. പിന്നെ ഇങ്ങനത്തെ സ്കിൻ ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സുണ്ട്, ഇതൊന്നും ഞാൻ ഇടത്തില്ല കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു കാണാനൊരു ഭംഗി കണ്ടപ്പോൾ ഞാനിങ്ങനെ എടുത്ത് നോക്കിയതാണ്. ഈ തണുപ്പത്തും അല്ലെങ്കിൽ സമ്മറാണെങ്കിലും എനിക്ക് കോൺഫിഡൻസ് കുറവാണ്. ഞാൻ ഇച്ചേൻ്റെ അടുത്ത് ഇങ്ങനെ വാശിയൊക്കെ പിടിക്കും കേട്ടോ, എന്തെങ്കിലും ജീൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടൈറ്റായിട്ടുള്ള സംഭവമൊക്കെ ഇടണേന്. പക്ഷേ അന്നേരമൊന്നും കോൺഫിഡൻസ് വരാത്തതുകൊണ്ട് ഞാനങ്ങനെ ഇട്ടിട്ടുമില്ല. ഇച്ചാൻ എന്നോടങ്ങനെ ഇടരുത് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും മാന്യമായിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യുള്ളൂ.
അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡൽ ഉണ്ടാവില്ല, അതുപോലത്തെ മോഡലുകളാണ് കേട്ടോ. ഇനി ആരെങ്കിലും യൂറോപ്പിലോട്ട് വരാൻ നിൽക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ തുണി മേടിച്ച് അവിടുന്ന് വരണമെന്നില്ല. കാരണം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ മോഡലിൽ നിങ്ങൾക്ക് കിട്ടും. സോ നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ച് ഇവിടെ വന്ന് മേടിക്കണ്ട, നാട്ടിൽ നിന്ന് കൊണ്ടുവരാന്നുള്ള ഉദ്ദേശത്തിലൊന്നും വരണ്ട. എന്ത് രസമുള്ള ടോപ്പാണെന്നറിയോ? ഇതിന് മുകളിൽ കൈയില്ല, ഇതിന് ആ കൈയില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാൻ എടുക്കാത്തതാണ്. ഇതൊരു നൂല് പോലത്തെ കൈയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു കാരണം കൊണ്ട് ഞാൻ എടുക്കാത്ത, നല്ല ഭംഗി കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ നാട്ടിൽ ഞാൻ ഇച്ചേനൊക്കെ കൂടി ഉണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇതൊക്കെ ഇട്ടേനെ. പക്ഷേ ഇവിടെ ഞാൻ തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇടില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അതങ്ങനെ എടുത്ത് വെച്ചു. പക്ഷേ എന്ത് രസമാണ് കാണാമെന്നറിയോ? അടിയിൽ സ്റ്റോക്കിൻസൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിഡുമായിരിക്കും. എല്ലാ ഇങ്ങനെ കുറച്ച് ക്ഷീണിച്ച പിള്ളേർക്കൊക്കെ നന്നായിട്ട് ചേരുന്നൊരു ടോപ്പാണ് കേട്ടോ. ഞാനത് പറയുന്നതാണ്, എനിക്കിതൊന്നും ഇടാൻ കോൺഫിഡൻസ് ഇല്ലയെന്ന്. പിന്നെ അതുപോലത്തെയൊക്കെ ഇഷ്ടംപോലെ ടോപ്പും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടത് ഞാൻ എന്താ പറയുക, എനിക്കിങ്ങനെ മൂടി പൊതിച്ച്, ഇപ്പോൾ തണുപ്പല്ലേ, തണുപ്പത്ത് അങ്ങനത്തെ ഡ്രസ്സ് ഇടാനാണ് കൂടുതലിഷ്ടം. പിന്നെ നമുക്ക് കംഫർട്ടബിൾ എപ്പോഴും ഇട്ട് ഊരാനും, അതുപോലെ തന്നെ ഒരു 3-4 ജീൻസ് ഉണ്ടെങ്കിൽ ഒരു 10-20 ടീഷർട്ടോ അല്ലെങ്കിൽ ഷർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോപ്പിൻ്റെയൊക്കെ കൂടെ നമുക്ക് വെയർ ചെയ്യാം. ഇത് ഞാൻ ആദ്യം എടുത്ത പോലത്തെ തന്നെ ഒരു ടോപ്പാണ്. പക്ഷേ ഉണ്ടല്ലോ, അതിന് മൊത്തത്തിലൊരു അപാകതയായിരുന്നു. അതിന് ഫ്രണ്ടിലെ കഴുത്തൊക്കെ നല്ല നീളത്തിലായിരുന്നു. അങ്ങനെ ഇടുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ. എനിക്കത് കാണുമ്പോൾ എനിക്കിതൊക്കെ ഇഷ്ടമാണ്, പക്ഷേ അങ്ങനെ ഇടാനുള്ള ഒരു ഇതില്ല. അതുകൊണ്ട് നമ്മൾ അടുത്തത് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അവിടെ ഇഷ്ടംപോലെ ഡ്രസ്സുകളുണ്ടായിരുന്നു. 1 യൂറോ, 2 യൂറോ, 3 യൂറോ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. കറക്റ്റ് പൈസ എത്രയാണെന്നൊന്നും എനിക്കറിയില്ല. അത്യാവശ്യം റേറ്റ് ഉള്ളതും ഉണ്ട്, റേറ്റ് കുറഞ്ഞതും ഉണ്ട്. അപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡൽസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ അതുപോലത്തെ എന്താ ഗൗണൊക്കെ ഉണ്ട്. അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, അങ്ങനെ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കി. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലും. അതിപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ, നമ്മൾ ഈ പണിക്ക് പോകുമ്പോൾ ഈ ഡ്രസ്സും അല്ലെങ്കിൽ ജോലിക്ക് പോകുമ്പോഴോ പഠിക്കാൻ പോകുമ്പോഴൊക്കെ ഈ ഡ്രസ്സിൻ്റെ കാര്യമൊന്നും നമ്മൾ ചിന്തിക്കത്തൊന്നുമില്ല. എൻ്റെ പുറത്തോട്ടൊരു ജാക്കറ്റ് കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അകത്തിട്ടേക്കണേ എന്താന്ന് പോലും പുറത്തിട്ടേക്കണല്ലേ, പുറത്തേക്കടെ നടക്കണവർ അറിയത്ത് കൂടിയില്ല. പിന്നെ നമ്മളിത് ഇവിടെ കിടന്ന് കുറേ വിരകി, ഡ്രസ്സായതുകൊണ്ട് ഇങ്ങനെ വിരകി. ഞാനിങ്ങനെ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇതുപോലെ ഡ്രസ്സൊന്നും മേടിച്ചിട്ടില്ല. ഒരു ഡ്രസ്സ് ഞാൻ ഇട്ട് നോക്കി കേട്ടോ, ഇതിനൊട്ടും ഇറക്കമില്ല. പിന്നെ ഇത് ലൂസുമാണ്, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ലൂസാണ് കേട്ടോ, ജീൻസിൻ്റെ മുകളിലിട്ടുകൊണ്ട് കൈയൊക്കെ നല്ല ലൂസാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നി. പിന്നെ അപ്പോഴാണ് ദേ നമ്മുടെ ജംപ്സ്യൂട്ട് ഈ സാധനം കണ്ടത്. ഇതെൻ്റെ ഫേവറേറ്റായി. ഞാൻ പിന്നെ അതങ്ങോട്ട് എടുത്തു കേട്ടോ, വേണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് പിന്നെ ഞാൻ അവസാനം ആ സാധനം അങ്ങോട്ട് എടുത്തു. കാരണം ഇത് രണ്ടാമത് എടുത്തതാണ്. പക്ഷേ ഞാൻ ഇതൊന്നും എടുത്തില്ല കേട്ടോ. ഇത് ഫിറ്റായ പോലെ എന്തോ ഒരു ഹോട്ടലിൽ നിൽക്കും പോലെ ഒരു ഫീലിംഗ്. അപ്പം അതുകൊണ്ട് ഞാനത് ഊരിക്കളഞ്ഞു. ഇത് ഞാൻ എടുത്തു. ഇതിന് ഇച്ചിരി കോമഡി ആയിട്ടുണ്ടെങ്കിലും നല്ല കംഫർട്ടബിളായിരുന്നു. അതായത് നമുക്ക് ഈ പുതപ്പിനൊക്കെ പകരം യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും ഈ സാധനം ഇട്ടുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, എനിക്ക് തണുത്തിട്ടാണ്. പിന്നെ സാധനങ്ങളെല്ലാം നമ്മൾ
അപ്പോൾ ദേ നമ്മൾ ഇത്രയും നിങ്ങളാണ്ട് ചാരിറ്റി ഷോപ്പിൽ നിന്ന് മേടിച്ച് അത്യാവശ്യം നല്ല റേറ്റ് കുറവായിരുന്നു. ഇത് ഞാൻ പുതപ്പൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ച, പക്ഷെ നമ്മൾ അതിന് പകരം എന്നെ മറ്റേ ആ ജംപ് സ്യൂട്ടില്ലേ ആ സാധനം മേടിച്ചു. അത് 2 യൂറോയോ അങ്ങനെ 2 യൂറോയോ, അതായത് നമ്മുടെ നാട്ടിലൊരു 200 രൂപയുടെ അടുത്ത് വരും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഷൂ മേടിച്ചു. ഷൂ പുതിയത് കിട്ടി, അത് 4 യൂറോയ്ക്ക് കിട്ടി. ഒരു 400 രൂപ അടുത്ത് വരും. നമുക്ക് കറക്റ്റ് എക്സാക്ട് എമൗണ്ട് അറിയില്ല. നമ്മുടെ നാട്ടിലെ ഇതായിട്ട് കമ്പയർ ചെയ്യരുതെന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാലും നമ്മൾ ഓട്ടോമാറ്റിക്കലി കമ്പയർ ചെയ്തു പോകും. പക്ഷെ എല്ലാം നല്ലതായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം കയറിയ ഷോപ്പിൽ നിന്ന് 5 യൂറോയ്ക്ക് 5 ഡ്രസ്സ് അങ്ങനെയായിരുന്നു. അവിടുന്ന് ഞങ്ങൾ എടുത്തു. ഇവിടുന്ന് ഞങ്ങൾ ഈ ഇതും ഒരു കുഞ്ഞി കപ്പ്, ടീ കുടിക്കുന്ന കപ്പ്, പിന്നെ മറ്റേ സാധനം എടുത്തു. അപ്പോൾ എൻ്റെ
മാൾട്ട ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. യൂറോപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്കൊരു പ്രതീക്ഷയുണ്ടാവും. പിന്നെ നമുക്കൊന്ന് സെറ്റിലായാൽ മതി എന്നുള്ളൊരു പ്രതീക്ഷ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഇവിടെ വന്നപ്പോൾ മുതലേ ഞാൻ എന്നും പുറത്തിറങ്ങി നടക്കലായിരുന്നു. കാര്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ എൻ്റെ റൂമിലുള്ളവരാണെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ദേ നമ്മൾ പാസ്തീസ് കഴിക്കാൻ പോയി. പാസ്തീസ അങ്ങനെയാണെന്ന് തോന്നുന്നു പ്രൊണൗൺസ് ചെയ്യുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ചിക്കൻ്റെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഫസ്റ്റ് ടൈം കഴിച്ചുകൊണ്ടായിരിക്കാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓരോ കടയിലും ടേസ്റ്റിന് വ്യത്യാസമുണ്ട് കേട്ടോ ഈ സാധനത്തിന്. ഓരോ കടയിലും ഓരോ ടേസ്റ്റ് തന്നെയാണ്. ഓരോ ടേസ്റ്റല്ല, അങ്ങനെയല്ല, ഒരു രുചിക്കൊരു വ്യത്യാസമുണ്ട്. എന്തായാലും ഇത്രയും സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് എന്താണെന്നറിയില്ല. പിന്നെ ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയി. ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ആദ്യമായിട്ട് കണ്ടതിൻ്റെ കൗതുകമായിരുന്നു എന്ന് തോന്നുന്നു എനിക്കുണ്ടായിരുന്നു. നിങ്ങൾക്കും ആദ്യമായിട്ട് കാണുമ്പോൾ ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും. എൻ്റെ ഒരു ഫീലിങ്സ് എന്തായിരുന്നു എന്ന് വെച്ചാൽ, ദൈവമേ ഇത് എന്തൊക്കെ സാധനങ്ങളാണ്, ഇതൊക്കെ എന്താ, ഇതൊക്കെ തിന്നണ എങ്ങനെയാ, ഇങ്ങനെയൊക്കെയായിരുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്ത് രസമല്ലേ ക്യാപ്സിക്കമൊക്കെ ഇരിക്കണ കാണാൻ. നല്ല ഫ്രഷ്, മറ്റേ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരെണ്ണം നമ്മൾ എടുത്ത് വെക്കില്ലേ നാട്ടിൽ, അതുപോലെ ഇത് ഫ്രഷ് നാടൻ നാരങ്ങയല്ല ഓറഞ്ച്. ഇവിടെ വീടുകളിൽ നിന്ന് പറിക്കണതാണ് കേട്ടോ. ഇവിടെ വീടുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാൻ പറ്റും നമുക്ക്. ഓറഞ്ചൊക്കെ നല്ല രസമായിട്ട് നിറച്ച് നിറച്ചിങ്ങനെ കുരുകുരാന്നുണ്ടായി കിടക്കണ കാണാം. നമ്മളങ്ങനെ പറിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ മഷ്റൂം എൻ്റെ ജീവനാണ്. ഇവിടെ വന്നിട്ട് ആകെ എനിക്ക് സമാധാനമുള്ള കാര്യമാണ് മഷ്റൂം. പക്ഷെ ഭയങ്കര റേറ്റാണ് കേട്ടോ. കിലോ ഒക്കെ എഴുതി വെച്ചേക്കണ കണ്ടില്ലേ, 17 യൂറോ, അതായത് ഏകദേശം 1700 രൂപയൊക്കെ വരും. പിന്നെ സ്ട്രോബെറി ഞാൻ മേടിച്ചു കേട്ടോ. നല്ല സ്ട്രോബെറിയാണ്, ഞാൻ കാണിച്ചു തരാം. ഇതെന്താണെന്നറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒടുക്കത്തെ റേറ്റും ആയിരുന്നു, അതുകൊണ്ട് അങ്ങനെ തന്നെ വെച്ചു. പിന്നെ ദേ ഞാൻ കാണിച്ചു തന്ന സാധനത്തിന് 6 യൂറോ വരും ഏകദേശം. റാസ്ബെറീസ് ആണ് കേട്ടോ. പിന്നെ ദേ ഇതാണ് സ്ട്രോബെറി. നല്ല രസമല്ലേ, വലിയ സ്ട്രോബെറിയാണ് കേട്ടോ. മധുരമുള്ള സ്ട്രോബെറി ആയിരിക്കും, ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറിയാണ്. തണ്ട് പോലും വാടിയിട്ടില്ലാത്ത രീതിയിൽ ഇരിക്കണം കേട്ടോ. പിന്നെ ഇവിടുത്തെ മുന്തിരിനൊക്കെ ഭയങ്കര വലിപ്പമാണ്. പിന്നെ അതുപോലെ തന്നെ അത്തിപ്പഴമാണ് കേട്ടോ.
ഇത്
അത്തിപ്പഴമാണോ? അത്തിപ്പഴല്ലേ? അതെ, അത്തിപ്പഴമാണെന്ന് തോന്നുന്നു. പിന്നെ ദേ ഇത് കണ്ടോ, ഞാൻ ഓരോ തവണ ക്യാമറ എടുക്കുമ്പോഴേക്കും അവന്മാരൊക്കെ ഇങ്ങോട്ട് പോയിക്കളയും. സ്ട്രോബെറി കണ്ട് ഇത് വേറൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സൗണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ ആഡ് ചെയ്യാത്തത്. ഇത് നമ്മൾ വേറൊരു ദിവസം വന്നപ്പോൾ വീഡിയോ എടുത്തതാണ്. പിറ്റേ ദിവസം നമ്മളൊരാവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ സ്ട്രോബെറി കണ്ടു. സ്ട്രോബെറി ഭയങ്കര വലുപ്പം, അതുപോലെ തന്നെ കളറ് നല്ല രസം കാണാൻ വേണ്ടിയിട്ട് 4 യൂറോ എങ്ങാണ്ടായിരുന്നു റേറ്റ്. 3 യൂറോ 95 സെൻറ്റോ അങ്ങനെ എന്തോ ആയിരുന്നു. ഏകദേശം 400 രൂപയുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഇവിടെയൊക്കെ വന്നിട്ട് ഇതൊക്കെ തിന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാനൊക്കെ ജീവിച്ചിരിക്കണേ. അപ്പോൾ പിന്നെ ഇത് ഒരെണ്ണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ വന്ന കുട്ടിക്ക് ഞാൻ ഒരെണ്ണം, അതായത് ഒരെണ്ണം മേടിച്ചിട്ട് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചു. നല്ലായിരുന്നു. നല്ല സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, കാണാൻ ഭംഗിയുള്ള ഇഞ്ചിയൊക്കെ ഇരിക്കണുണ്ടോ. പിന്നെ ഇതിനകത്ത് ഏത് മേടിക്കണേ, ഇതിന് റേറ്റ് കുറവായിരുന്നു, അപ്പുറത്തിരിക്കണേ റേറ്റ് കൂടുതലാണ്. ഞങ്ങൾ റേറ്റ് കൂടുതലുള്ളതാണ് മേടിച്ചത്. ഇതെന്താണെന്ന് വെച്ചാൽ അടിയിൽ വെച്ചേക്കണേനൊക്കെ ചീച്ചലുണ്ട്. അപ്പം അതുകൊണ്ട് അതാണ് കുറച്ചും കൂടി റേറ്റ് കുറവുള്ളതല്ല, കൂടുതലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ചുകൂടി നല്ല സാധനം കിട്ടും. അതുകൊണ്ട് അതെടുത്തു. നമ്മളെല്ലാം നോക്കുമ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കടയിൽ വന്ന് സാധനങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ മാർക്കറ്റിലുള്ള റേറ്റിനേക്കാളും നന്നായിട്ട് കുറഞ്ഞ റേറ്റിന് കിട്ടും കേട്ടോ. സാധനങ്ങളൊക്കെ നമ്മൾ പലതും പല സ്ഥലത്തു നിന്നൊക്കെ ആയിട്ട് നമ്മൾ ഷോപ്പ് ചെയ്യണം. അപ്പം നമുക്ക് കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റും. മന്ത്ലി നമുക്ക് എക്സ്പെൻസൊക്കെ കുറഞ്ഞ് ജീവിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ ഇതൊക്കെയാണ് സാധനങ്ങൾ. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സ് എടുക്കണോ അതെയോ ആ ഒരു ബോക്സ് എടുക്കണോ എന്നൊരു കൺഫ്യൂഷനായിപ്പോയി. കാരണം എല്ലാം കാണാൻ ഒരുപോലെ ആണെങ്കിലും ഓരോന്നിനും ഓരോ പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുമായിരുന്നു. ഇവിടെ സ്ട്രോബെറി മാത്രമല്ല കേട്ടോ, ഒത്തിരി സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ സ്ട്രോബെറി ഇവിടെ വന്നപ്പോൾ മുതൽ എന്നെ എല്ലാവരും കൊതിപ്പിക്കുന്നതാണ്, ഇവിടുത്തെ സ്ട്രോബെറിക്ക് ഭയങ്കര മധുര, ഭയങ്കര മധുരമാണ്. നാട്ടിൽ മൂന്നാറൊക്കെ പോകുമ്പോൾ സ്ട്രോബെറി കഴിക്കാറുണ്ട് ഞാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ സ്ട്രോബെറി? സ്ട്രോബെറി കഴിച്ചിട്ടുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ ഉണ്ടോ, തക്കാളി ഇരിക്കണുണ്ടോ, എന്ത് രസാലേ. ഞാൻ ഇതിൻ്റെ കുഞ്ഞു തക്കാളി തന്നെയാണ് കേട്ടോ മേടിച്ചത്. പക്ഷേ എൻ്റെ റേറ്റ് കൂടുതലാണ്. പക്ഷേ വലിയ തക്കാളി മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായാലോ, അതുകൊണ്ടാണ് ഈ കുഞ്ഞു തക്കാളി മേടിച്ചത്. അപ്പോൾ ദേ നമ്മൾ ഇത് കഴുകണം കഴുകണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കണതാണ്. അവസാനം ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് വെള്ളം എടുത്ത് കഴുകി. അത് കഴിഞ്ഞ് ഞാൻ ദേ തിന്നു നോക്കുകയാണ്. നല്ല മധുരമായിരുന്നു. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി ഞാൻ നാട്ടിലോട്ട് വരുമ്പോൾ ഈ സ്ട്രോബെറി എല്ലാം മേടിച്ചിട്ട് വരാൻ നോക്കും. കാരണം അത്രയും ടേസ്റ്റ്, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നമ്മളിതുപോലത്തെ വലിയ സ്ട്രോബെറി അവിടെ നിന്ന് നാട്ടിൽ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം ഇവിടെ വന്നിട്ട് എനിക്കെല്ലാം തന്നെ ഒരു അത്ഭുതമായിരുന്നു. എന്ത് സാധനം കണ്ടാലും അയ്യോ ഇതെന്താ, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. എൻ്റെ ഗുരു ഇപ്പോൾ ഗൂഗിളായി മാറിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യണേലും അതുപോലെ തന്നെ എന്നെ അടുത്ത് വന്ന് സംസാരിക്കുന്നതിലും പെട്ടെന്ന് നമുക്ക് നമ്മുടെ നാട്ടിലാന്നുള്ളൊരു ഫീലാണ്. ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് റൂമിൽ വലിയ പ്രശ്നമൊന്നുമില്ല, നല്ല കുട്ടികളായതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കവിടെ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇല്ലേ നമുക്ക് അവിടെയും കൂടി നമുക്ക് മനസ്സമാധാനം കിട്ടിയില്ല, നമ്മൾ സത്യം പറഞ്ഞാൽ തളർന്നു പോകും. അങ്ങനെ അനുഭവിക്കുന്ന ഒരുപാട് കുട്ടികളിവിടെ ഉണ്ട് കേട്ടോ.
അപ്പം ഞാൻ അതുകൊണ്ടാണ്. പക്ഷേ ഞാൻ മെൻ്റലി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ ഓക്കെയാണ്. പക്ഷേ ചില സമയത്താണ് നമുക്ക് ഡൗൺ ആയി പോവുക. ഇത് ഞങ്ങളത് കഴിഞ്ഞിട്ട് ഇതേ ഒരു ഷോപ്പ് കണ്ടപ്പോൾ ഇങ്ങനെ പോയതാണ് ഒന്ന് കറങ്ങി അടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിന് നല്ല റേറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങളത് നോക്കിയൊന്നുമില്ല. പക്ഷേ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. 35 യൂറോയോ 25 യൂറോയൊക്കെ ആയിരുന്നു റേറ്റ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് അതായത് 59 യൂറോൻ്റെ 30% ഓഫ് കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ദേ 2-3 പട്ടിക്കുഞ്ഞുങ്ങൾ ഇരിക്കണു. അവൻ്റെ പേരൊക്കെ ഉണ്ട് കേട്ടോ. 3 പേർക്കും പേരെന്തൊക്കെയോ പറഞ്ഞായിരുന്നു. പക്ഷേ എന്താണ് കറക്റ്റ് നെയിം എന്ന് ഓർക്കുന്നില്ല. പക്ഷേ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഓണറാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങൾ എന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു, റെസ്റ്റ് ചെയ്ത് അവരുമായിട്ട് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് അവരുമായിട്ട് കുറച്ച് കളിച്ച് അവരുടെ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഡീറ്റെയിൽഡ് വീഡിയോസ് ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you.